Palakkad Vadakkanchery, വടക്കഞ്ചേരിയിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ ബസ് ബസ് റൂട്ടിൻ്റെ അരികിലാണ് ഈ അറുപത് സെൻറ്റ് സ്ഥലം. പ്ലോട്ട് തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതിനകത്ത് നൂറ്റിപ്പത്ത് റബ്ബർ രണ്ടാം വർഷം വെട്ട്, നൂറ്റിപ്പത്ത് റബ്ബറുണ്ട്. നല്ല സൂപ്പർ റബ്ബറാണ്. രണ്ടാം വർഷം വെട്ടായതേ ഉള്ളൂ. നല്ല നിരന്ന സ്ഥലമാണ്, റോഡിനോട് ചേർന്നുള്ള സ്ഥലമാണ്. നമുക്ക് പ്ലോട്ട് തിരിച്ച് വീട് വെക്കാനാണേലും വീടിന് കൊടുക്കാനാണേലും ഒക്കെ സൗകര്യമുള്ള സ്ഥലമാണ്. അറുപത് സെൻറ്റ് സ്ഥലം, ജന്മം തീർ ആധാരം, റെക്കോർഡുകളെല്ലാം പക്ക, പ്ലാൻ വരെയുണ്ട്. എല്ലാ റെക്കോർഡുകളൊക്കെ ഏത് നിമിഷം വേണേലും വന്ന് നമുക്ക് ആർക്ക് വേണേലും ഇഷ്ട കണ്ടിഷ്ടപ്പെട്ട് വിലയായിട്ട് സംസാരിച്ച് കച്ചവടമായ പെട്ടെന്ന് തന്നെ റേഷൻ നടത്തത്തക്ക രീതിയിലുള്ള എല്ലാ റെക്കോർഡുകളും ക്ലിയറാണ്. അറുപത് സെൻറ്റാണ്. സെൻറ്റിന് നാൽപ്പത്തയ്യായിരം രൂപയാണ് വില ചോദിക്കുന്നത് സെൻറ്റിന്. ബസ് റോഡ് വക്ക്, പി ഡബ്ല്യു ഡി റോഡ്, നല്ല വ്യൂ ഉള്ള സ്ഥലം, മനോഹരമായ സ്ഥലം. അറുപത് സെൻറ്റാണ്. പാലക്കാട് നിന്ന് ആലത്തൂർ വടക്കഞ്ചേരി, വടക്കഞ്ചേരി ഹൈവേയിൽ നിന്ന് കൃത്യം പത്ത് കിലോമീറ്റർ, അരമണിക്കൂർ ഇടവിട്ട് ബസ് സർവീസുള്ള സ്ഥലമാണ്. അരമണിക്കൂർ വിട്ട് ഇടവിട്ട് പി ഡബ്ല്യു റോഡിനോട് ചേർന്ന് നല്ല അയൽവാസികളൊക്കെ ഉണ്ട്. കോളനി ഏരിയ അല്ല, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ആവശ്യക്കാർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ.